തന്റെ പതിനാലാം വയസ്സ് മുതൽ സ്വന്തമായി വരുമാനമുണ്ടാക്കുന്ന പെൺകുട്ടി ഈ ലോകത്ത് തന്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ഇറങ്ങിത്തിരിച്ചവൾ renafathima. ജെൻസി കിഡ്സിന്റെ റോൾ മോഡലായ റന വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. കോഴിക്കോടൻ ശൈലിയിലുള്ള തന്റെ സംസാരത്തിലൂടെ ആളുകളുടെ സ്നേഹം പിടിച്ചു പറ്റിയ റന സോഷ്യൽ മീഡിയയിൽ പതിയെ പതിയെ വളരാൻ തുടങ്ങി. ഒരു പത്തൊമ്പത് വയസ്സുകാരിക്ക് സ്വപ്നം കാണാൻ സാധിക്കാത്ത കേരളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ ഒരു ഭാഗമായി. ഒരുപക്ഷെ malayalam biggboss ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റ് റനയാവാം. ഫാഷൻ ട്രെൻഡ് കോൺസെപ്റ്റുകളെപ്പറ്റി വീഡിയോകൾ ചെയ്തു തുടങ്ങിയ റന പിന്നീട് തന്റെ ബോയ് ഫ്രണ്ടിനെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. ഇതോടെ യങ് കപ്പിൾസ് എന്ന ടാഗ് ലൈനിൽ ഇവർ കൂടുതൽ ശ്രദ്ധ നേടാൻ തുടങ്ങി. ജെൻസി കിഡ്സിന്റെ ഇടയിൽ ഈ കപ്പിൾസിനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. ആലിബിനെയും റനയും പോലെ ജീവിക്കണം, സന്തോഷമായിരിക്കുക, നിങ്ങളാണ് പ്രണയ ജോഡികൾ തുടങ്ങി നിരവധി സപ്പോർട്ടിംഗ് കമന്റ്സ് ഇവരെ തേടി എത്താറുണ്ട്. എന്നാൽ ഇതിന്റെ എല്ലാം ഇരട്ടിയായി ഹെയ്റ്റ് കമന്റ്സും ഇവർക്ക് ലഭിക്കാറുണ്ട്. ഈ കൊച്ചു പ്രായത്തിൽ തന്നെ പ്രണയം, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം എന്നിങ്ങനെ തുടങ്ങുന്ന ഹെയ്റ്റ് കമന്റ്സ് ഒരു ഭാഗത്ത്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന് മനോഹരമായ ഒരു പ്രണയകാലം ആസ്വദിക്കുകയാണ് ഈ പത്തൊമ്പതുകാരി. റന നമ്മൾ വിചാരിക്കുന്ന ആളല്ല. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും വ്യൂസും ഉള്ള ഈ കുട്ടിത്താരം സ്വന്തമായി ഒരു ക്ലോത്തിംഗ് സ്റ്റോറിന്റെ ഉടമയാണ്. ബി ബി എ ഏവിയേഷൻ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ റന പഠനത്തിന്റെ ഇടയിലാണ് ഇതിനെല്ലാം സമയം കണ്ടെത്തുന്നത്. ഉപ്പ, ഉമ്മ, അനുജൻ, അനുജത്തി എന്നിവർ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് റനയുടേത്. റനയുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും പാരൻസ് സപ്പോർട്ടീവാണ്. ഈ കൊച്ചു പ്രായത്തിൽ തന്നെ ഇത്രയുമൊക്കെ എത്താൻ സാധിച്ച റനയ്ക്ക് ഇതിലും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.